നമസ്കാരം. VM Vinu വിഷയത്തിൽ അതിശക്തമായ വാദങ്ങളാണ് കോടതി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയാണ് ഈ വിഷയം ഏറ്റെടുത്തത്. സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ? ഇത് തിരുവനന്തപുരത്തെ മുട്ടടയിലെ വൈഷ്ണയുടെ കാര്യം പോലെയല്ല VM വിനുവിന്റെ കാര്യം. ഇദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട് എന്നതിന് വ്യക്തമായ ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നും ഹാജരാക്കാൻ കോൺഗ്രസിനോ UDFിനോ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇയാൾ മേയർ സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ മേയറാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഇയാളുടെ വാദം അംഗീകരിക്കാനാകില്ല. സെലിബ്രിറ്റികൾ പത്രം വായിക്കാറില്ലേ? നിങ്ങൾക്കിതിന്റെ സാങ്കേതികത അറിയില്ലേ? നിങ്ങളൊക്കെ പൊതുപ്രവർത്തകരല്ലേ? അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ എന്നത് ഒരു പ്രത്യേക വിഭാഗമൊന്നുമല്ല, സാധാരണ പൗരന്മാരെ പോലെ തന്നെയാണ് സെലിബ്രിറ്റികൾ. VM Vinu ചലച്ചിത്ര പ്രവർത്തകനായിരിക്കും, സംവിധായകനായിരിക്കും. പക്ഷേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ള രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. പല വിഷയങ്ങളിലും ഈ കോൺഗ്രസ്സുകാർ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടിയാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാരിനെതിരെ ഇവർ തിരിയുന്നു, സർക്കാർ സംവിധാനത്തെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ അതൊന്നും ഒരു ജനകീയമായ വിഷയമാക്കി മാറ്റാനോ അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാക്കി മാറ്റാനോ ഒന്നും പലപ്പോഴും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ശബരിമല വിഷയമടക്കം, 2019 വിഷയമടക്കം ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ചില ഇരവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഇങ്ങനെ ചില പ്രതിസന്ധികൾ തങ്ങൾക്കുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ അയ്യോ ഞങ്ങളെ തല്ലിക്കൊല്ലുന്നേ എന്ന ഒരു വാദം ഉന്നയിച്ച് നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു രീതിയാണ് കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ചും UDFകാരൊക്കെ തന്നെ കാലങ്ങളായി സ്വീകരിച്ചു പോകുന്നത്. അത് സെലിബ്രിറ്റികളെ വെച്ചായാലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടത്തിയിട്ടാണെങ്കിലും ഒക്കെ തന്നെ ഇവർക്ക് സത്യം പറഞ്ഞാൽ എല്ലാം വന്നു ചേരുകയാണ്. നമ്മൾ 2019 തെരഞ്ഞെടുപ്പ് ഓർത്തു നോക്കൂ. ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭങ്ങൾ നയിച്ചതും തല്ലുകൊണ്ടതും കേസിൽപ്പെട്ടതുമൊക്കെ BJP പ്രവർത്തകരും അതുപോലെ തന്നെ ഹിന്ദു സംഘടനാ പ്രവർത്തകരും ഒക്കെയാണ്. സ്ത്രീകളടക്കം, പ്രായമായ സ്ത്രീകളടക്കം കേസിൽപ്പെട്ടു. പക്ഷേ 2019 തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഗുണമുണ്ടായത് കോൺഗ്രസിനാണ്. അപ്പം BJP പ്രക്ഷോഭം നയിക്കാനും അതിന്റെ ഗുണം കൊയ്യാൻ കോൺഗ്രസും എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവർക്ക് ഒന്നും ഇപ്പോൾ കഴിയാത്ത അവസ്ഥയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ആളുകളെ നിർത്തിക്കൊണ്ട്, അതായത് ശബരിനാഥൻ, മുൻ MLA K ശബരിനാഥനെ പോലെയുള്ള ആളുകളെ, ഈ VM വിനുവിനെ ഒക്കെ നിരത്തിക്കൊണ്ട് വലിയ നേട്ടങ്ങൾ നേടാം എന്നുള്ള ഒരു ധാരണ കോൺഗ്രസിനുണ്ട്. പക്ഷേ കോൺഗ്രസിന് ചിലപ്പോൾ ഗുണമുണ്ടാകുമായിരിക്കും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഭരണവിരുദ്ധ വികാരം അതിശക്തമായി നിലകൊള്ളുന്നതുകൊണ്ട്. പക്ഷേ കോൺഗ്രസ് ഒരിക്കലും അധ്വാനിച്ച് ഒന്നും നേടുന്നവരല്ല, രാഷ്ട്രീയം പറഞ്ഞ് നേടുന്നവരല്ല. തട്ടിപ്പ് നടത്തിയും കള്ളം പറഞ്ഞും, നമ്മൾ ഈ വോട്ട് ചോരിയൊക്കെ കണ്ടില്ലേ, തട്ടിപ്പ് നടത്തിയും കള്ളം പറഞ്ഞും ഇല്ലാത്ത കഥകൾ തെറ്റിദ്ധാരണാജനകമായി പടർത്തിയും നേട്ടങ്ങൾ നേടുന്നവരാണ്. എന്തെങ്കിലും നേടിയാൽ തന്നെ കാര്യമായിട്ടൊന്നും നേടുന്നില്ല. അപ്പം സെലിബ്രിറ്റികളായി ആളെ നിർത്തിയാലും ഇതിലും വലിയ സെലിബ്രിറ്റി വന്നാലും വി എം വിനുവല്ല, അതിനപ്പുറമുള്ള ആൾ വന്നാലും കോടതിയുടെ ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും വി എം വിനുവിന് സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല. പിന്നെ വോട്ടില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഈ മണ്ഡലത്തിൽ വോട്ടില്ല എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഇദ്ദേഹം ഇതൊന്നും പരിശോധിക്കാതെയാണോ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഇറങ്ങിയത് എന്ന് തുടങ്ങിയ വളരെ വളരെ ശക്തമായ ചോദ്യങ്ങളാണ് കോടതി ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ വൈഷ്ണ സുരേഷുമായി ബന്ധപ്പെട്ട് ഇതിനെ ഒരു ബന്ധവുമില്ല. അത് ആ കുട്ടിക്ക് വോട്ടുണ്ടായിരുന്നു, കരട് വോട്ടർ പട്ടികയിലൊക്കെ ആ കുട്ടിയുടെ പേരുണ്ടായിരുന്നു. അത് കൃത്യമായ സാങ്കേതികത ഉന്നയിച്ചുകൊണ്ട് മനഃപൂർവ്വം അത് വെട്ടിമാറ്റിയതാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത കൂടിയാണ് കോടതി കണ്ടെത്തിയത്. എന്നാൽ വി എം വിനുവിന്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള കാര്യമല്ല ഉണ്ടാകുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും ഇത്തരം ചാട്ടങ്ങളും ബഹളങ്ങളും നിർത്തി കോൺഗ്രസ് രാഷ്ട്രീയം പറഞ്ഞ് പൊതുരംഗത്ത്, തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ മത്സരിക്കണം എന്നുള്ളതാണ്. അതാണ് മാന്യത. കോൺഗ്രസിന്റെ ചരിത്രവും അത് തന്നെയാണ്. പക്ഷേ അതല്ല ഇപ്പോൾ സംഭവിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരം കാട്ടിക്കൂട്ടലുകളുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം LDF സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്ന കാര്യവും ഉറപ്പാണ്.